ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. വീണാപാണിയും ഉപദേശിച്ചു രാമായണം, വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകി തൻ നാവിന്മേൽ വാണിയിടിനാൾ, വാണിയും വാൽമീകി തൻ നാവിന്മേൽ വാണിയിടിനാൾ. വാണിടുകൗവണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ, വാണിടുകൗവണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ. നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ, നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്ര വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്ത്, വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലെ, ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലെ. അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യം, അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യം. ഇതധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം, ഇതധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം, അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസന്നിദ്ധമിജ്ജന്മം കൊണ്ടേ, മുക്തി സിദ്ധിക്കുമസന്നിദ്ധമിജ്ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം, പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതു മൂലം ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതു മൂലം ദുഃഖാബ്ധി മധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ദുഃഖാബ്ധി മധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനേനായി. ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനേനായി. രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം. രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. വീണാപാണി, അതായത് നാരദൻ. നാരദന്റെ കയ്യിൽ എപ്പോഴും ഒരു ഇതുണ്ടാവും, വീണ ഉണ്ടാവും. വാണി എന്ന് പറഞ്ഞാൽ സരസ്വതി. വാണിടുക ഔവണ്ണം, വാണിടുക ഔവണ്ണം, അതിനെ പിരിച്ചു പറയുമ്പോൾ വാണിടുക ഔവണ്ണം, ചേർത്ത് പറയുമ്പോൾ വാണിടുക ഔവണ്ണം. ഔവണ്ണം എന്ന് പറഞ്ഞാൽ അപ്രകാരം, ഏവം ഇപ്രകാരം, ചേതസി എന്ന് പറഞ്ഞാൽ മനസ്സില്, സർവം എല്ലാം, സർവം എന്ന് പറഞ്ഞാൽ എല്ലാം, കൃപയാലേ എന്ന് വെച്ചാൽ കാരുണ്യം കൊണ്ട്, അധ്യാത്മ പ്രദീപകം ആത്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്ന അത്യന്തം രഹസ്യം, അത്യന്തം രഹസ്യം ആ പരമരഹസ്യം മൃത്യുശാസനൻ ശിവൻ പ്രോക്തം പറയപ്പെട്ടത്, ശിവനാൽ പറയപ്പെട്ടത്, അധ്യയനം ചെയ്യുക എന്നുവെച്ചാൽ പഠിക്കുക, മുക്തി സിദ്ധിക്കും, അതിനെ ആ മുക്തി സിദ്ധിക്കും ആ സന്നിദ്ധം ഇജ്ജന്മം കൊണ്ടേ, അതിനെ പിരിച്ചു പറയുമ്പോൾ മുക്തി സിദ്ധിക്കും ആ സന്നിദ്ധം ഈ ജന്മം കൊണ്ടേ, മുക്തി സിദ്ധിക്കും അസന്നിദ്ധം ഈ ജന്മം കൊണ്ടേ, മുക്തി സിദ്ധിക്കും അസന്നിദ്ധം ഇജ്ജന്മം കൊണ്ടേ എന്ന് പറഞ്ഞാല് ഈ ജന്മം കൊണ്ട് തന്നെ മോക്ഷം സാധിക്കുന്ന കാര്യത്തില് യാതൊരു സംശയവുമില്ല. ബുദ്ധിമത്തുക്കൾ, അതായത് ബുദ്ധിമാന്മാര്, ബദ്ധർ, ബന്ധിതര്, മുക്തർ എന്ന് പറഞ്ഞാൽ മോചിതര്. അതായത് നാരദൻ വാൽമീകിക്ക് രാമചരിതം ഉപദേശിച്ചു.
വാഗ്ദേവതയായ സരസ്വതി വാൽമീകിയുടെ നാവിൽ വസിച്ചു, അതേപോലെ തന്റെ നാവിലും വാഴണേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാൽമീകിക്കും തനിക്കും തമ്മിലുള്ള ആ അന്തരം ചിന്തിക്കുമ്പോഴോ ഇപ്രകാരം പ്രാർത്ഥിക്കാനായിട്ട് നാണമാവുന്നു. എങ്കിലും പ്രാർത്ഥിക്കാതെ നിവർത്തിയില്ല. എന്താണ്? വേദശാസ്ത്രങ്ങൾ പഠിക്കാനായിട്ട് താൻ അധികാരിയല്ലെങ്കിലും വേദശാസ്ത്ര തത്വങ്ങളെ പ്രതിപാദിക്കുന്ന അധ്യാത്മ രാമായണം എഴുതാൻ ആരംഭിക്കുകയാണ്. അത് തെറ്റാണെങ്കിൽ അധികാരികള് കരുണയോടുകൂടിയിട്ട് ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതായത് ആത്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നതും പരമരഹസ്യവും പരമശിവനാൽ പറയപ്പെട്ടതുമായിട്ടുള്ള ഈ അധ്യാത്മരാമായണം വായിച്ചു പഠിക്കുന്ന മനുഷ്യർക്കെല്ലാം ഈ ജന്മത്തിൽ തന്നെ മോക്ഷം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ ഭക്തിയോടുകൂടി കേട്ടുകൊള്ളുക. ശ്രീരാമചന്ദ്രന്റെ മാഹാത്മ്യമെല്ലാം വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. ബുദ്ധിമാന്മാരായിട്ടുള്ളവര് ലൗകിക ജീവിതത്തില് കെട്ടുപെട്ട് കിടക്കുന്നവരൊക്കെ ആണെങ്കിലും രാമായണ കഥ കേട്ടാൽ അവർ ഉടൻ തന്നെ മുക്തരാകും. പിന്നെ എന്താണ് പറഞ്ഞത്? ധാത്രീഭാരം, അതായത് ഭൂമിഭാരം. ദുഗ്ധാബ്ധി, ദുഗ്ധ അബ്ധി, ദുഗ്ധാബ്ധി അതായതാണ് പാൽക്കടല്. ദുഗ്ധമെന്ന് പറഞ്ഞാല് പാല്, അബ്ധി എന്ന് പറഞ്ഞാൽ സമുദ്രം, ദുഗ്ധാബ്ധി എന്ന് പറഞ്ഞാല് പാൽക്കടല്. ഭോഗി സത്തമൻ, അത് അനന്തൻ, സർപ്പശ്രേഷ്ഠനായിട്ടുള്ള അനന്തൻ. ധാത്രീമണ്ഡലം, ഈ ഭൂമണ്ഡലം. മാർത്താണ്ഡകുലം, അത് സൂര്യവംശം. മാർത്താണ്ഡൻ എന്ന് പറഞ്ഞാല് സൂര്യൻ, സൂര്യന്റെ ഒരു പര്യായപദമാണ് മാർത്താണ്ഡൻ. ധാത്രീന്ദ്രൻ രാജാവ്, തനയൻ എന്ന് പറഞ്ഞാൽ പുത്രൻ. രാത്രിചാരികൾ, അത് രാക്ഷസന്മാരാണ്. മാർത്താണ്ഡാത്മജപുരം, കാലപുരം, ബ്രഹ്മത്വം, ബ്രഹ്മഭാവം. വേദാന്ത വാക്യവേദ്യൻ, വേദാന്ത വാക്യങ്ങളെക്കുറിച്ച് അറിയുന്നവൻ. സീതാപതി ശ്രീരാമൻ. ശ്രീപാദം വന്ദിക്കുന്നേൻ, ഐശ്വര്യപൂർണമായ പാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. അതായത് ഭൂമിഭാരം തീർക്കാനായിട്ട് ബ്രഹ്മവാദികളായ ബ്രഹ്മാവാദികളായ ദേവന്മാര് വന്ന് പ്രാർത്ഥിക്കയാൽ പാലാഴിയില് അനന്തനാകുന്ന മെത്തയിൽ പള്ളി കൊള്ളുന്ന ആ ശ്രീനാരായണൻ ഭൂമിയില് സൂര്യകുലത്തില് ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ജനിച്ച് രാവണാദികളായ രാക്ഷസന്മാരെയൊക്കെ വധിച്ചിട്ട് വീണ്ടും സ്വസ്വരൂപം ബ്രഹ്മത്വം പ്രാപിച്ചു. അങ്ങനെയുള്ള ശ്രീരാമന്റെ പാദങ്ങളെ ഞാൻ വന്ദിക്കുന്നു. സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണ് ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചിരിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീഹരേ നമഃ.